ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിച്ചൽ പഞ്ചായത്തിലെ കോട്ടൂർ ആന പാർക്ക് റോഡിലുള്ള ചെറിയൊരു നടവഴിയുണ്ട്. ഇതുവഴിയാണ്. ഇതുവഴി നമുക്ക് പണ്ട് പണ്ട് നമ്മുടെ മലയിലുള്ള ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്ന, കോട്ടൂർ ചന്തയിലേക്ക് വന്നുകൊണ്ടിരുന്ന നടവഴിയാണ്. ആ വഴിയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വഴി നേരെ ആന പാർക്കിലോട്ടും പോകാം. ആ വഴിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ പോകാം ആ വീഡിയോയിലേക്ക്. ജിപ്സി മറ്റേ ഒരു അളിയുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് ആ വഴി, നമ്മുടെ നാട്ടു നടവഴി. പണ്ട് നമ്മുടെ ആമല ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഇതുവഴിയാണ് നടന്ന് കോട്ടൂർ ചന്തയിൽ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്ന വഴി. ഈ വഴിയിൽ നമുക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ആന പാർക്കിൻ്റെ ആ ഭാഗത്ത് പോവാം. പക്ഷേ ആ വഴി അടച്ചിരിക്കുകയാണ്, വേറെ പോകാൻ പറ്റില്ല. അപ്പോൾ ആ വഴിയാണിത്. അപ്പോൾ നമുക്ക് ആ വഴിയെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. വരൂ, പോകാം. സുഹൃത്തുക്കളെ, ഇത് വർഷങ്ങളായിട്ടുള്ള കെട്ടാണ്. ഈ കെട്ടിന്റെ പുറത്തൂടെയാണ് ഇനി നമ്മുടെ നടവഴി. ഇതാണ് നമ്മുടെ പണ്ടത്തെ നടവഴിയായിരുന്നു. ഈ കെട്ടിന്റെ പുറത്തൂടെയാണ് പോകുന്നത്. ഇപ്പോഴ് ഒരു അതിഥിയും കൂടെ കയറിയിട്ടുണ്ട്, നമുക്ക് കാണാം. ആ അതിഥി നമ്മളെ കണ്ട് പേടിച്ച് ഓടുകയാണ്. സുഹൃത്തുക്കളെ, ഇത് പണ്ട് വയലായിരുന്നു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോട്ടൂർ ജംഗ്ഷൻ വരെ പണ്ട് കാണാമായിരുന്നു. ഇത് മൊത്തം വയലായിരുന്നു. വയലൊക്കെ നികത്തി റബ്ബറൊക്കെ വെച്ചു. ഇത് വർഷങ്ങളായിട്ടുള്ള വഴിയാണ്. ഈ കെട്ടിന്റെ പുറത്തൂടെ വർഷങ്ങളായിട്ടുള്ള ആ മലയിൽ നിന്നും ആൾക്കാർ തലച്ചുമടായിട്ട് കൊണ്ടുപോകുന്ന, കോട്ടൂരിലേക്ക് പോകുന്ന വഴിയാണ് ഈ വഴി. ഇത് ആ വീട്ടിലേക്ക് പോകുന്ന പാലമാണ്. ഇപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പണ്ട് തടിപ്പാലമായിരുന്നു, ഇപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി പോകുന്ന പാലങ്ങളാണ്.
ഏയ്, ഞാൻ ഇപ്പോൾ കോട്ടൂരാണ്, കോട്ടൂരാണ് ഞാൻ നിൽക്കുന്നത്.
നമ്മുടെ വഴിയുള്ള ആൾക്കാർ കാണിച്ചു കൊടുക്കണ്ടേ?
സുഹൃത്തുക്കളെ, ഇതാണ് പാലം. പാലം നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ നമ്മൾ വരുന്ന ഈ സൈഡ് വാളിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ സിറ്റിക്കകത്ത് വെള്ളം പൂർണ്ണമായിട്ടും കുറയണ സമയത്ത് ഈ വഴിയാണ് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് അരുവിക്കര ഡാമിലേക്ക് വിടുന്ന വഴിയാണിത്. ഈ ചാൽ അതാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. വരൂ. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ആന പാർക്ക്, കാപ്പുകാട് ആന പാർക്ക് ഇതാണ്. നമ്മൾ ഈ രണ്ട് ഇവിടെ രണ്ട് പൈപ്പ് വെച്ചിട്ടുണ്ട്. ഈ പൈപ്പ് വഴിയാണ് നമ്മൾ അരുവിക്കര ഡാമിലത്തേക്ക് ഈ കാപ്പുകാട് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഭാഗമാണിത്. ഇതുവഴി ഈ രണ്ട് പൈപ്പിലൂടെയാണ് വെള്ളം അരുവിക്കരയത്ത് എത്തിക്കുന്നത്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് വെള്ളം കുറയുന്ന ടൈമിൽ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വ്യത്യസ്തമായ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.